ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി രുചിയിലൊരു ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും കറി വെച്ചാലോ? ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ, ഒരു വലിയ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ്, ഒരു വലിയ മാങ്ങ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മുരിങ്ങാക്കോല് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി curry ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കുറച്ച് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, ഉപ്പും കൂടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ കുക്കർ അടച്ച് വേവിക്കുകയാണ്. ഞാൻ ഫ്ലെയിം കത്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. ഇനി ചക്കക്കുരു വേവാൻ വേണ്ടിയിട്ട് രണ്ട് വിസിലാണ് നമുക്ക് വേണ്ടത്. അത് അവിടെ കിടന്ന് വേവട്ടെ. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനൊരു അരമുറി വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയും കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് ജീരകവും രണ്ട് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് വേറെ എരിവിന് വേണ്ടി ചേർക്കും. അത് ചക്കക്കുരു വെന്തതിന് ശേഷമാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇപ്പോൾ ഏകദേശം രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചക്കക്കുരു വേവിച്ചത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു വലിയ പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും മുരിങ്ങാക്കോല് നീളത്തിൽ കീറി വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതും കൂടെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ പാകത്തിന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു അടപ്പ് വെച്ച് മൂടി ഇത് വേവിക്കാം. ഇപ്പോൾ ദേ നല്ലപോലെ തിളയൊക്കെ വന്നു. ഇപ്പോൾ ഏകദേശം ഒരു വേവൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ഒന്ന് വെന്തതിന് ശേഷം വേണം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാനായിട്ട്. ഞാൻ ചക്കക്കുരു ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങാക്കോലും മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കാൻ വേണ്ടി ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് ചാറിനുള്ള വെള്ളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെയാണ് ചക്കക്കുരുമാങ്ങയും കറി വെക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഇപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിടാം. ഏ നല്ലപോലെ തിളയൊക്കെ വരുന്നുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിക്കണം. അതിന് ഞാൻ വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയും പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇതിലേക്കൊരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല അടിപൊളി കറിയാണ്. നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളും ഇങ്ങനെയാണോ ചക്കക്കുരു മാങ്ങയും കറി വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് കൂടെ ചെയ്യണേ.